Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പൊട്ടിത്തകർന്ന റോഡുകൾക്ക് പരിഹാരമാവണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചു. കൊച്ചി നഗരസഭ ആറാം ഡിവിഷനിലെ ജസ്റ്റിസ് വി.ആർ. കൃഷ്ണയ്യർ റോഡ്, കസ്തൂർബ നഗർ, ആനാം തുരുത്തിച്ചിറ റോഡ്, ചക്കാലക്കൽ റോഡ് എന്നിവ സഞ്ചാരയോഗ്യമാക്കണമെന്നും പൊട്ടിത്തകർന്ന സ്മാർട്ടോ റോഡ് പാലം, ആനംതുരുത്തി പാലം എന്നിവയുടെ അപകടാവസ്ഥ അടിയന്തിരമായി പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ റാലിയും സംഗമവും എറണാകുളം എംഎൽഎ ടി.ജെ. വിനോദ് ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് ഒരു വികസന പ്രവർത്തനവും നടത്താൻ ഇതുവരെ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ കഴിയുന്നുണ്ട് എന്ന് മേയർക്കോ ഈ വാർഡിലെ കൗൺസിലർക്കോ നെഞ്ചത്ത് കൈവച്ച് പറയാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അത്തരമൊരു സാഹചര്യത്തിലാണ് ഇന്ന് ഇത്തരമൊരു പ്രതിഷേധ റാലിയുമായി ഈ പ്രദേശത്തെ താറുമാറായി കിടക്കുന്ന റോഡുകൾ അടിയന്തരമായി, മഴക്കാലത്ത് ഇപ്പോ ടാർ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കും. നമുക്ക് corporation Kochi smart city mission ഏകദേശം 20 കോടി രൂപ മുടക്കി ഒരു ടാർപാച്ച് യൂണിറ്റ് വാങ്ങിച്ച് നഗരസഭയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ടാർപാച്ച് യൂണിറ്റ്. ആ ടാർപാച്ച് യൂണിറ്റ് ഇന്ന് എവിടെയോ പുതച്ചുമൂടി ഈ തണുപ്പത്ത് ഉറങ്ങുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. അപ്പൊ അടിയന്തരമായി ഈ കുഴികൾ അടക്കുന്ന നടപടി ജിസിഡിയുടെയും കോർപ്പറേഷന്റെയും ഭാഗത്ത്
സൗത്ത് മണ്ഡലം പ്രസിഡന്റ് ആന്റണി ജസ്ലിൻ, ബ്ലോക്ക് പ്രസിഡന്റ് ബിജു ചുളക്കൽ, കെ.എക്സ്. ഫ്രാൻസിസ്, ഡേവിഡ് പറമ്പിത്തറ തുടങ്ങിയ നേതാക്കളെ കൂടാതെ വിവിധ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ ടൈറ്റസ് ജോളി, മോഹൻദാസ് വർഗീസ്, സി.ജെ. വർഗീസ് ഞാറക്കാവേലി തുടങ്ങിയവരും മഹിളാ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളും പങ്കെടുത്തു.
യാതൊരു വിധത്തിലും സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥ കാലങ്ങളായി പലതവണ പരാതി പറയുകയും പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇതിന് റെസിഡൻസ് അസോസിയേഷന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നെല്ലാം നടത്തിയെങ്കിലും എന്തോ ഒരു വൈരാഗ്യ ബുദ്ധിയോട് പോലെ പല ഡിവിഷനുകളിലും പല റോഡുകളും വളരെ മനോഹരമായ രീതിയിലുള്ള ടാറിങ്ങും ഫുട്പാത്ത് എല്ലാം ചെയ്ത് മനോഹരമാക്കുമ്പോൾ
നിരന്തരമായ അപകടങ്ങളുടെ പ്രതീകാത്മകമായി ആംബുലൻസ് സർവീസും സംഘടിപ്പിച്ചു. News bureau, Kochi.